ഹായ്, ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നു മുതൽ പഠിച്ചു തുടങ്ങുകയാണ്. കേരള പാഠാവലിയുടെ ആദ്യ യൂണിറ്റിൻ്റെ പേര് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭാഷയുടെ അഥവാ മാതൃഭാഷയുടെ പ്രസക്തി തന്നെയാണ് ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. ഉറപ്പായിട്ടും പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന ഒരു മേഖല തന്നെയാണിത്. ഭാഷയെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ള ഈ നോവൽ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന നോവലിലെ കുറച്ച് ഭാഗമാണ്. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ, സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാൻ ഒരുങ്ങി. അപ്പോൾ ഇതാണ് നോവൽ ഭാഗം. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ പ്രവേശകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ വരികളിലൂടെ ഒത്തിരി ആശയങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഭാഷ എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യന് മാത്രം ലഭിച്ചിട്ടുള്ള സിദ്ധിവിശേഷങ്ങളിൽ ഒന്നാണ്, അല്ലേ? മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ഈ ഭാഷ എന്ന് പറയുന്ന ഘടകം തന്നെയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു കഥയാണ്. നന്മയും തിന്മയും നേരും തിരിച്ചറിവുകളും ഒക്കെ നിറയുന്ന ഒരു കഥ. ജീവിതം ഒരു കഥയായി മാറുന്നത് എപ്പോഴാണ്? അനുഭവങ്ങളിലൂടെയാണ്, അല്ലേ? നമ്മൾ നമ്മുടെ അനുഭവങ്ങളിലൂടെ ജീവിക്കാൻ പഠിക്കണം. ഈ കഥയിൽ രവി കുട്ടികളോട് പറയുന്ന കഥയിൽ മാനവികതയുടെ വലിയ പാഠങ്ങളുണ്ട്. ഇവിടെ കുഞ്ഞാമിന എന്ന് പറയുന്ന കുട്ടിക്ക് കേൾക്കേണ്ടത് എന്താണ്? ആരും ചാകാത്ത കഥയാണ്. ആ കുഞ്ഞു മനസ്സിൽ ആ മോഹം എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് തരുന്ന ഒരു തിരിച്ചറിവ് തന്നെയാണ്. സമാധാനവും ശാന്തിയൊക്കെ നിറഞ്ഞ ഒരു ലോകത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ടതിൽ. നാടകീയതയുണ്ട്. അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഭാഷണങ്ങളുണ്ട്. ഒരു നാടോടി കഥ പറയുന്ന രീതി അതിൽ കാണാൻ പറ്റും. ചോദ്യോത്തര ശൈലി കാണാൻ പറ്റും. സാർ സാർ എന്ന് വിളിക്കുന്ന തരത്തിലുള്ള ആവർത്തനം അതിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഈ നോവൽ ഭാഗത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുകൂടാതെ തന്നെ ഒരു ദൃശ്യവൽക്കരണം നമുക്ക് കാണാനും സാധിക്കും. അതായത് ഒരു ക്ലാസ് മുറി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുഞ്ഞാമിനിയെ നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റും. രവി മാഷിനെ കാണാൻ പറ്റും. അവർ ചോദ്യം ചോദിക്കുന്ന രീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ഭാവന അല്ലെങ്കിൽ ഒരു ദൃശ്യവൽക്കരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ്? കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു ഭാഗത്തിലൂടെ ഇത്രയും ആശയങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നമുക്ക് മുന്നിൽ വ്യക്തമാക്കി തരുന്നുണ്ട്. അങ്ങനെ ഈ മരണമില്ലാത്ത കഥകൾ വഴി ജീവിതത്തിൻ്റെ സന്തോഷം, പ്രതീക്ഷ, സൃഷ്ടിപരത എന്നിവ ഇവിടെ എഴുത്തുകാരൻ ഊന്നി പറയുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്തിനെക്കുറിച്ചാണ്? ഭാഷയെക്കുറിച്ചാണ്, അല്ലേ? കഥ പറയാനും കേൾക്കാനും എഴുതാനും ആശയവിനിമയം നടത്താനും ഇതെല്ലാം ഒരു തരത്തിൽ ആശയവിനിമയം തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്ത് വേണം? ഭാഷ തന്നെ വേണം.
ഈ കഥ കേൾക്കാനും പറയാനുമൊക്കെ ഉള്ളൊരു കഴിവ് മനുഷ്യന് കിട്ടിയത് ജന്മസിദ്ധമായിട്ടാണ്. മനുഷ്യകഥയെന്നാൽ അത് മനുഷ്യ ജീവിതം തന്നെയാണ്. അപ്പോൾ ജീവിക്കാനും ജീവിതം ആവിഷ്കരിക്കാനും എന്ത് വേണം? നമുക്ക് ഭാഷ വേണം. ഭാഷയില്ലാത്തൊരവസ്ഥയെപ്പറ്റി ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? എങ്ങനെയായിരിക്കും അത്? ഇപ്പോൾ ഭാഷയില്ലെങ്കിൽ നമുക്ക് ആംഗ്യഭാഷയിലൂടെ അല്ലെങ്കിൽ ശബ്ദങ്ങളിലൂടെയൊക്കെ നമുക്ക് ആശയവിനിമയം നടത്താമെങ്കിലും അത്തരമൊരു ആശയവിനിമയ രീതി കൊണ്ട് ഒരിക്കലും ഒരു സാംസ്കാരിക ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്കാവില്ല. അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഭാഷ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവ് വലുത് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ മാതൃഭാഷ? കേരളത്തിനൊരു ഭാഷയുണ്ടല്ലേ, മലയാള ഭാഷ. അതാണ് നമ്മുടെ മാതൃഭാഷ. കഥയും കവിതകളും ഉപന്യാസങ്ങളും നോവലുകളും യാത്രാ വിവരണങ്ങളും ഒക്കെ തുടങ്ങി സമ്പന്നമായൊരു സാഹിത്യ സംസ്കാരം നമുക്കുണ്ട്. നമ്മുടെ സാഹിത്യശാഖ നാടൻ പാട്ടുകളിൽ നിന്ന് തുടങ്ങി ഉത്തരാധുനികത വരെ ഇന്ന് എത്തി നിൽക്കുന്നു. നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ ഭാഷയ്ക്ക് അല്ലെങ്കിൽ മാതൃഭാഷയ്ക്ക് പ്രധാന പങ്കുണ്ട്. ഈ മാതൃഭാഷ സമ്പന്നമാകുമ്പോഴാണ് സംസ്കാരം വളരുന്നത്. അതായത് ഭാഷ പൂക്കുമ്പോൾ സംസ്കാരം വളരുന്നു. നമ്മുടെ എല്ലാ ആദ്യ ഗുരു ആരാണ്? നമ്മുടെ അമ്മയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൊട്ട് അവൻ പലതും പഠിച്ചു തുടങ്ങും. അവൻ ആദ്യമായി പഠിക്കുന്ന ഭാഷ ഏതാണ്? അവൻ്റെ അമ്മയുടെ ഭാഷയാണ്, അതായത് മാതൃഭാഷ. അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങിയ ഭാഷ മലയാളമാണ്. അതൊരു ശ്രേഷ്ഠ ഭാഷയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് മലയാളമാണ് എൻ്റെ മാതൃഭാഷ എന്ന് പറയാൻ മടിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. ജനിക്കുമ്പോൾ തൊട്ട് തൻ്റെ മകൻ ഇംഗ്ലീഷ് പഠിക്കണമെന്ന മോഹത്താൽ ഭാര്യയുടെ പ്രസവം അങ്ങ് ഇംഗ്ലണ്ടിലാക്കുന്ന ഒരു സമൂഹമാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത് മാതാവിന് തുല്യമാണ്. കുട്ടി ചുറ്റുപാടിനെ മനസ്സിലാക്കുന്നത്, അവൻ ചിന്തിക്കുന്നത് ഒക്കെ ഏത് ഭാഷയിലൂടെയാണ്? നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. ചിരിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ യോജിച്ച ഭാഷയും മാതൃഭാഷ തന്നെയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ മാത്രമല്ല, ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ മാതൃഭാഷയാണ്. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന ഭാഷ ഏതാണോ അതാണ് നമ്മുടെ മാതൃഭാഷ. അമ്മിഞ്ഞ പാലോടൊപ്പം നമ്മുടെ അമ്മ നമുക്ക് പകർന്നു തരുന്നത് ഏതു ഭാഷയാണ്? നമ്മുടെ മാതൃഭാഷയാണ്. അപ്പം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ മാതൃഭാഷയോടുള്ള, പ്രത്യേകിച്ച് മലയാളത്തോടുള്ള അവഗണന മലയാളികൾക്കിടയിൽ വളരെ വലുതാണ്. മക്കളെ മലയാളം പഠിപ്പിക്കുന്നത് ഇഷ്ടമല്ല, എൻ്റെ മകന് ഏറ്റവും കൂടുതൽ കഠിനമായ വിഷയം മലയാളമാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരു സമൂഹമുണ്ട്. ചില സ്കൂളുകളിൽ മലയാളം സംസാരിക്കാൻ പാടില്ല, അതിന് ശിക്ഷ നൽകുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള സമീപനങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് അത്യാവശ്യമാണ്. നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്വന്തം അമ്മയെ മാറ്റി പറയാറുണ്ടോ? ഒരിക്കലുമില്ല, അല്ലേ? അപ്പോൾ നമ്മുടെ മാതൃഭാഷയും എന്ത് ചെയ്യുന്നില്ല? മാറുന്നില്ല. ഈ മലയാള ഭാഷയെ പരിപോഷിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് അത് പോഷിപ്പിക്കാൻ ഏത് ഭാഷ തന്നെ വേണം? നമ്മുടെ സ്വന്തം മാതൃഭാഷ തന്നെ വേണം. ആസ്വാദനശേഷി വളരാനും സഹൃദയത്വം നേടാനും മാതൃഭാഷ പഠനം അത്യാവശ്യം തന്നെയാണ്. പണ്ട് വള്ളത്തോൾ പാടിയത്, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അപ്പം മനുഷ്യൻ്റെ പെറ്റമ്മ ഏതാണ്? നമ്മുടെ മാതൃഭാഷ തന്നെയാണ്.